അങ്ങനെ തന്നെ നൽകിയത് അതൊരു 40 വർഷങ്ങൾക്കപ്പുറത്താണ്. കയ്പമംഗലം കരീം ഹാജിയെ കാണാൻ വന്നൊരു കൂട്ടർ, അവരോട് കയ്പമംഗലം ചോദിച്ചു, എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? പൊന്മള ഉസ്താദ് നിങ്ങളെ നാട്ടിനടുത്ത് ദർസ് നടത്തുന്നുണ്ടല്ലോ, അദ്ദേഹത്തെ കണ്ടാൽ മതിയല്ലോ. ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകളുടെ വൈജ്ഞാനികവും ആധ്യാത്മികവുമായ ഈ ശൈലിയെയൊക്കെ നമ്മുടെ സമൂഹത്തിൽ പലരും തിരിച്ചറിയാതെ പോയത് അവരുടെ നഷ്ടമല്ല, തലമുറയുടെ തന്നെ നഷ്ടമാണ് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ഞാൻ ദീർഘിപ്പിച്ച് സംസാരിക്കുന്നില്ല. കുറ്റിച്ചിറയിൽ നടന്ന വലിയ സംവാദം, ഫതാവൽ കുബറയിൽ നിന്ന് 2 ഉദ്ധരണികൾ വായിച്ചു ശൈഖുനാ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ്. ഇമാം ഷാഫിഈ തങ്ങളുടെ ഇഖ്തിലാഫുൽ ഹദീസ് എന്ന മഹത്തായ ഗ്രന്ഥത്തിൽ നിന്നും ഇബാറത്തുകൾ വായിച്ചപ്പോൾ പൊന്മള ഉസ്താദ് ആ വേദിയിൽ നിന്നു തന്നെ ആ ഇബാറത്തുകൾ മനപ്പാഠമാക്കുകയാണ്. പിന്നെ തേടി അലഞ്ഞു, ഈ ഇബാറത്തുകൾ ഉണ്ടെന്നറിയാം, കിതാബ് കണ്ടുകിട്ടാൻ എന്തു ചെയ്യും? 46 വർഷങ്ങൾക്കപ്പുറത്തെ ആ അന്വേഷണം, വല്ലാത്ത തെരച്ചിൽ. മലബാറിൽ കിതാബുകൾ കിട്ടാനുള്ള വഴികൾ വളരെ വളരെ കുറവാണ്. ആ യാത്രയിൽ നന്നമ്പ്ര സൈതാലി മുസ്ലിയാരെ കണ്ടു, നിറമരുതൂര് ബീരാൻകുട്ടി മുസ്ലിയാരെ കണ്ടു, അങ്ങനെ ചെന്ന് ബഹുമാനപ്പെട്ട കരിങ്കപ്പാറ ഉസ്താദിനെ കണ്ടു. AP ഉസ്താദ് വായിച്ച് ഹൃദിസ്ഥമായി പറഞ്ഞു പഠിച്ച് സംവാദത്തിൽ ഉദ്ധരിച്ച് എതിർ കക്ഷികളുടെ മുഴുവനും നാക്കടക്കിക്കളഞ്ഞ ഒരു ഇബാറത്ത് പൊന്മള ഉസ്താദ് ആ വേദിയിൽ വെച്ച് ഹൃദിസ്ഥമാക്കുകയാണ്. അതിൻ്റെ ഉദ്ധരണി കണ്ണുകൊണ്ട് കാണണം എന്ന് വാശി പിടിച്ച് പലയിടങ്ങളിലും പരതി നടക്കുകയാണ്. ഒടുവിൽ കണ്ടെത്തിയപ്പോൾ ബഹുമാനപ്പെട്ട കരിങ്കപ്പാറ ഉസ്താദിന്റെ മനസ്സിൽ ആ മുത്തഅല്ലിമിന് ഇടം കിട്ടി. കരിങ്കപ്പാറ ഉസ്താദ് തൻ്റെ പേരമക്കൾക്ക് വരനായി പൊന്മള ഉസ്താദിനെ തെരഞ്ഞെടുക്കുകയാണ്. പിന്നീട് താൻ നന്നാക്കി മറ്റൊരാൾക്കും കൈമാറാത്ത ഫത്ഹുൽ മുഈൻ പൊന്മള ഉസ്താദിന്റെ കൈകളിലേക്ക് വെച്ചു കൊടുക്കുകയാണ്. ആ ഫത്ഹുൽ മുഈനും അതിൻ്റെ തഹ്ഖീഖാത്തുകളും കേരളത്തിലെ ഉലമാഇന് പിന്നെ ധാരാളമായി ലഭിക്കുകയാണ്. ഒടുവിൽ അത് മുഴുവനും പുറം ലോകത്ത് അച്ചടിയായി എത്തിച്ചേരുമ്പോഴേക്ക് ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദ് ഈ സമൂഹത്തിന് ചെയ്തു കൊടുത്തത് വലിയ ഫലമാണ്. കാന്തപുരം ഉസ്താദ് അതിനെല്ലാം സബബായി എന്നത് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യമാണ്. പറഞ്ഞാൽ തീരാത്ത ആ ഇതിഹാസങ്ങളെ നമുക്കിനിയും വായിക്കാനുണ്ട്, നമുക്കിനിയും പരിചയപ്പെടാനുണ്ട്. ആ ജീവിതത്തിൽ നിന്ന് വലിയ വലിയ സംഭാവനകൾ നമുക്കിനിയും കിട്ടാനുണ്ട്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഇനിയും ഇനിയും ആ വലിയ മഹത്തുക്കൾക്ക് ദീർഘായുസ് നമ്മുടെ മക്കൾക്ക് വേണ്ടി കൂടി വെളിച്ചം നൽകുന്ന അത്രയും അള്ളാഹു നീട്ടി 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 നൽകുമാറാകട്ടെ. ആ ഉസ്താദുമാരുടെ എല്ലാം പൊരുത്തം നമുക്കെല്ലാം അള്ളാഹു ജീവിതത്തിലുടനീളം പിന്നീടൊടുവിൽ സ്വർഗത്തോളം അള്ളാഹു കനിഞ്ഞേകുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് വരികൾ അവസാനിപ്പിച്ചു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.